ഒരു വയോജന ദിനം കൂടി വന്നെത്തി. കാലത്തിന്റെ തിരക്കിൽപ്പെട്ട് വൃദ്ധ മാതാപിതാക്കൾക്ക് മുന്നിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന പുതുതലമുറയ്ക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വൃദ്ധദിനവും.
വൃദ്ധജനങ്ങളോടുള്ള അവഗണനയിൽ കേരളം ഒട്ടും പുറകിലല്ലെന്ന് തെളിയിക്കുന്ന ഒട്ടേറെ സംഭവ വികാസങ്ങളിലൂടെയാണ് ഇന്നത്തെ തലമുറ കടന്നുപോകുന്നത്. അടുത്തിടെ കൊല്ലത്തും മുള്ളൂർക്കരയിലും പ്രായമായ സ്ത്രീകൾ നേരിടേണ്ടി വന്ന ലൈംഗിക പീഡനങ്ങൾ ഇതിന് ഉദാഹരണങ്ങൾ മാത്രം. നമ്മുടെ നാട്ടിൽ പ്രായമായ സ്ത്രീകൾക്കു മാത്രമല്ല, പുരുഷന്മാർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പീഡനങ്ങളും അവഗണനയും നേരിടേണ്ടി വരുന്നുണ്ട്. വാർദ്ധക്യം ജീവിതത്തിലെ ഒരവസ്ഥ മാത്രമാണെന്നും നാം എല്ലാവരും ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടവരാണെന്നുമുള്ള വസ്തുത മറക്കുമ്പോഴാണ് മനുഷ്യർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. കൂട്ടുകുടുംബ സമ്പ്രദായത്തിന്റെ തകർച്ചയാണ് വൃദ്ധജന പ്രശ്നങ്ങൾ ഇത്രയും സങ്കീർണമാകാൻ കാരണം. തങ്ങളുടെ സ്വത്ത് മക്കളുടെ പേരിൽ എഴുതിക്കൊടുത്ത് ശിഷ്ടകാലം മക്കളുടെ കൂടെ സുഖമായി കഴിയാമെന്ന് വിചാരിച്ച് വഞ്ചിക്കപ്പെടുന്ന എത്രയോ മാതാപിതാക്കൾ നമുക്കിടയിലുണ്ട്. ഇന്നത്തെ മാറിയ അണുകുടുംബ വ്യവസ്ഥയിൽ അവശരായ മാതാപിതാക്കളെ നോക്കാൻ ആളില്ലാതാകുമ്പോൾ മക്കൾ വൃദ്ധസദനങ്ങൾ തേടി പോകുകയാണ്. വൃദ്ധസദനങ്ങൾ വയോജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മതിയായ പരിഹാരവുമാകുന്നില്ല. ബാല്യത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് യഥാർത്ഥത്തിൽ വാർദ്ധക്യം. പിടിവാശികൾ ഏറെയുള്ള ഈ മടക്കയാത്രയിൽ കരുതലും സാന്ത്വനവും പരിഗണനയുമാണ് അവർ ആഗ്രഹിക്കുന്നത്. ആയുസ്സിന്റെ നല്ല നാളത്രയും കുടുംബത്തിനു വേണ്ടി അധ്വാനിച്ച് വാർദ്ധക്യത്തിൽ ഒരിറ്റു വിശ്രമവും സാന്ത്വനവും തേടുന്ന നമ്മുടെ മുൻ തലമുറയോട് നമ്മൾ ഇനിയെങ്കിലും നീതി പുലർത്തണം. വയോജനങ്ങൾ അവഗണിക്കപ്പെടേണ്ടവരല്ലെന്നും മറിച്ച് ആദരിക്കപ്പെടേണ്ടവരാണെന്നും വരും തലമുറയെ നമ്മൾ ബോധ്യപ്പെടുത്തണം. അങ്ങനെ ശിഷ്ടജീവിതം നരകതുല്യമാക്കരുതേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ചുറ്റും ജീവിക്കുന്ന വയോജനങ്ങൾക്ക് വേണ്ടി ഈ വയോജന ദിനത്തിൽ നമുക്കും കൈകോർക്കാം. T C V Thrissur.